ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാവരും നാമം ജപിക്കുന്നവരാണ്. കലികാലത്തിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ മാറുവാൻ, ഏതൊരു ദുരിതം മാറുവാനും ഈ കലികാലത്തിൽ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നാമം ജപിക്കുന്നത് വഴി നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. അതിപ്പം ഒരുപാട് നേരം ജപിക്കുന്നതിലല്ല കാര്യം. 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ്, 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ്, എത്ര നേരമാണോ ജപിക്കുന്നത് അത്രയും നേരവും ആത്മാർത്ഥമായി ഭക്തിയോടെ ജപിക്കുക എന്നതാണ് പ്രധാനം. ഒരുപാട് നേരം ജപിക്കാൻ സാധിക്കുന്നവർക്ക് വലിയ കാര്യം തന്നെ. അപ്പോൾ കലിയുഗത്തിലെ ആ കലിയെ അകറ്റി നിർത്തുവാൻ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ 1 മണിക്കൂർ നാമം ജപിക്കും, അല്ലെങ്കിൽ അരമണിക്കൂർ നാമം ജപിക്കും, പക്ഷേ ഇത്രയും നേരമൊക്കെ ജപിച്ചിട്ടും എൻ്റെ തടസ്സങ്ങൾ നീങ്ങുന്നില്ല, അല്ലെങ്കിൽ അത്രയും നേരം ജപിച്ചിട്ടും ഇതിനൊന്നും ഫലം കാണുന്നില്ല എന്നും പറയാറുണ്ട്, അല്ലേ? നമ്മൾ പലപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്. ചിലർ പറയും, ഞാൻ വിഷ്ണു സഹസ്രനാമം ജപിക്കാറുണ്ട്, ലളിതാ സഹസ്രനാമം ജപിക്കാറുണ്ട്, നാരായണീയം, ഭഗവത്ഗീത, ദേവീ മഹാത്മ്യം എന്ന് വേണ്ട സകല കാര്യങ്ങളും ജപിക്കാറുണ്ട്, പക്ഷേ പൂർണ്ണ ഫലം അങ്ങോട്ട് ലഭിക്കുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അതിന് പ്രധാനമായും 3 കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യമായി ഇതൊക്കെ ജപിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ഏത് കാര്യവും മനസ്സുണ്ടെങ്കിലല്ലേ നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? അല്ലാതെ മനസ്സില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ആദ്യം വേണ്ടത് അത് ജപിക്കുവാനുള്ള ഒരു മനസ്സ്, ഒരു പ്രേരണ നമുക്കുണ്ടാകണം. ആ മനസ്സുണ്ടെങ്കിൽ നമുക്ക് നിത്യവും ജപിക്കുവാനുള്ള മനസ്സുണ്ടെങ്കിൽ നിത്യം ജപിക്കുവാനുള്ള സാഹചര്യമുണ്ടാകും. നമ്മൾ എത്ര തിരക്കാണെങ്കിലും ആ മനസ്സ് നമ്മോട് പറയുന്നുണ്ട് എങ്കിൽ നമ്മൾ അതിന് സമയം കണ്ടെത്തും. അങ്ങനെ ആ സമയം കണ്ടെത്തി ഏത് ദേവനെയാണോ അല്ലെങ്കിൽ ഏത് ദേവിയെയാണോ ഏത് ദേവതയാണോ നിങ്ങൾ, ഏത് ദേവതയുടെ ആണോ നിങ്ങൾ പ്രാർത്ഥന ജപിക്കുന്നത് അല്ലെ ശ്ലോകം ജപിക്കുന്നത് എങ്കിൽ ആ ദേവൻ്റെ അല്ലെ ദേവിയുടെ പൂർണ്ണരൂപം മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിന് വേണ്ടത്, രണ്ടാമതായി വേണ്ടത് ഭക്തിയാണ്. ആ ഭക്തി ഒന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ നാമജപത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ.
നമ്മൾ വിശക്കുമ്പോൾ ആഹാരം കഴിക്കും അല്ലേ? നമ്മൾ വളരെ സന്തോഷത്തോടെയാണ് അപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഭക്ഷണത്തെ സന്തോഷത്തോടെ മാത്രമല്ല സ്നേഹത്തോടു കൂടിയാണ് അതിനെ സമീപിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭക്ഷണം രുചികരമായി തോന്നും. എന്നതുപോലെ നമ്മൾ ആ ദേവനെ അല്ലെ ദേവിയെ, ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പൂർണ്ണരൂപം ആ മനസ്സിലേക്ക് ഭക്തിയോടെ കൊണ്ടുവരണം. ആ ഭക്തിയോടെ ഭഗവാനെ സേവിക്കുമ്പോൾ നമുക്ക് സ്നേഹമുണ്ടാകുന്നു. അങ്ങനെ ആ സ്നേഹത്തോടെ ജപിക്കുമ്പോൾ അതിൽ ഭക്തി ഉണ്ടാകുന്നു. ആ ഭക്തിയോടുകൂടി ജപിച്ചാൽ മാത്രമേ പൂർണ്ണഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഭക്തിയൊന്നും മനസ്സിലില്ലാതെ ഓക്കെ എന്താണ് നമുക്ക് അങ്ങ് ജപിച്ചേക്കാം എന്ന് കരുതി ചുമ്മാ യാന്ത്രികമായി ജപിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഫലം ലഭിക്കുമോ? ഒരിക്കലും ലഭിക്കുകയില്ല. അത് എന്ത് കാര്യമാണെങ്കിലും യാന്ത്രികമായി ചെയ്യുന്നത് കൊണ്ട് പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നാമം ജപിക്കുമ്പോൾ ആ പൂർണ്ണ ഭക്തിയോടുകൂടി വേണം ആ ഭഗവാനെ അല്ലെങ്കിൽ ആ ദേവതയെ സമീപിക്കുവാൻ. മൂന്നാമതായി നമുക്ക് വേണ്ടത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഭക്തി ഏറ്റവും പ്രധാനമാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ശ്രദ്ധയാണ്. നേരത്തെ പറഞ്ഞതുപോലെ യാന്ത്രികമായി ജപിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെയും ജപിക്കാം, പക്ഷേ നമുക്ക് ഫലം ലഭിക്കണമെങ്കിൽ ഇപ്പം പറയുന്നത് പോലെ ഞാൻ അത് ജപിക്കുന്നു, ഇത് ജപിക്കുന്നു, എല്ലാം ജപിക്കുന്നു, ഫലം ലഭിക്കുന്നില്ല എന്ന് പരാതിയും പറയുന്നു. അപ്പോൾ ആ പരാതി മാറ്റി പൂർണ്ണ ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധയുണ്ടാവണം. എന്താണ് ശ്രദ്ധ? ഇപ്പം നമ്മൾ വാഹനം ഓടിക്കുന്നു അല്ലേ, അല്ലെ ടൂ വീലർ ഓടിക്കുന്നു. ആ ടൂ വീലർ റൈഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഹനത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ആ വണ്ടി ഓടിക്കുവാൻ. ശ്രദ്ധയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അപകടം സംഭവിക്കും, വണ്ടി മറിയാം, കൂട്ടിയിടിക്കാം, നമുക്ക് ആപത്തുണ്ടാവാം. അപ്പം നമ്മൾ അതുകൊണ്ട് ശ്രദ്ധയോടുകൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ് അപ്പോൾ വണ്ടി ഓടിക്കുന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ഇന്ന കാര്യത്തിന് പോകുവാനും ആ പോകുന്ന സ്ഥലത്ത് കൃത്യമായി എത്തുവാനും പോകുന്ന വഴിക്ക് അപകടമൊന്നും ഉണ്ടാകാതിരിക്കുവാനും നമ്മൾ ശ്രദ്ധയോടെ ഓടിക്കുന്നു. അപ്പം നമ്മുടെ ആവശ്യമാണത് അല്ലേ? നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. എന്നതുപോലെ നമ്മൾ ഒരു യാത്ര ഇങ്ങനെ ഡ്രൈവ് ചെയ്തു പോവുകയാണ്. ആ യാത്രയുടെ അവസാനം ഭഗവാനിലേക്ക് എത്തുക എന്നതാണ് പ്രധാനം. അപ്പോൾ ആ ശ്രദ്ധയോടെ നമ്മുടെ ആ യാത്ര ഇങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്തു പോകുമ്പോൾ ആ ലക്ഷ്യത്തിലെത്തുവാൻ നമുക്ക് ശ്രദ്ധ അത്യാവശ്യമാണ്. ഇവിടെ ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മൾ ഏത് കീർത്തനമാണോ ഏത് ശ്ലോകമാണോ എന്താണോ ജപിക്കുന്നത് ആ സമയത്ത് നമുക്ക് ഭക്തിയോടൊപ്പം ശ്രദ്ധയും ഉണ്ടാകണം. യാന്ത്രികമായി ജപിക്കുവാൻ പാടില്ല എന്നതാണ് പറഞ്ഞു വരുന്നത്.
അപ്പോൾ യാന്ത്രികമായി ജപിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള പൂർണ്ണ ഫലം ലഭിക്കുകയില്ല. അപ്പോൾ മനസ്സിൽ ഭക്തി, ആദ്യം മനസ്സുണ്ടാവണം, പിന്നീട് ഭക്തി ഉണ്ടാവണം. ആ ഭക്തിയോടൊപ്പം ജപിക്കുന്നത് എന്താണോ ആ വാക്കുകളിൽ, അക്ഷരങ്ങളിൽ, അതിൻ്റെ അർത്ഥങ്ങളിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. അങ്ങനെ ഈ പറയുന്ന 3 കാര്യങ്ങൾ സമാസമം ചേർത്തുകൊണ്ട് നമ്മൾ നാമം ജപിക്കുകയാണ് എങ്കിൽ നമുക്ക് പൂർണ്ണ ഫലം ലഭിക്കും. ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നന്മയ്ക്ക്, നമ്മുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക്, നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് എന്താണോ ഇന്ന കാര്യമെന്ന് ആലോചിച്ച് നാം ജപിക്കുന്നത് എന്താണോ അതിന് പൂർണ്ണ ഫലം ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 3 കാര്യങ്ങളോടുകൂടി വേണം നാമം ജപിക്കുവാൻ. മനസ്സ്, ഭക്തി, ശ്രദ്ധ. അപ്പോൾ ഇനി മുതൽ നാമം ജപിക്കുമ്പോൾ ഓർക്കുക, ഈ കലിയുഗത്തിലെ എല്ലാത്തിനെയും മറികടക്കുവാനുള്ള ഏറ്റവും ലളിതമായ 5 പൈസയുടെ മുടക്കില്ല, ഒരു 10 മിനിറ്റ് ശ്രദ്ധയോടിരുന്നാൽ മതി. ഭക്തിയോടെ ശ്രദ്ധയോടെ മാത്രം ഇരുന്നേച്ചാൽ മതി. അങ്ങനെ നാമം ജപിച്ചാൽ ഈ കലിയുഗത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും, ഏതാഗ്രഹവും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവനെ ഇനി മുതൽ അങ്ങോട്ട് ഭജിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ജപിക്കുമ്പോൾ മനസ്സോടെ, ഭക്തിയോടെ, ശ്രദ്ധയോടെ ജപിക്കുക. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.